രണ്ട് വാക്ക്
എന്തോ
സിനിമ
സിനിമയെ കുറിച്ച്.
സിനിമയുടെ
രണ്ട് വാക്ക്.
സിനിമയെ കുറിച്ച്. ആ,
അയ്യോ, ഞാൻ എന്ത് പറയാൻ മോനെ സിനിമയെ കുറിച്ച്. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഞാൻ വിചാരിച്ചു ആ അതൊക്കെ രണ്ട് അവസാനം സെക്കൻഡ് ഹാഫ് ആയപ്പോ എനിക്ക് സങ്കടം വന്നു. അവന്റെ ശരീരവും പോയി, ഞാനും ആകെ മൊത്തം അവശതയും. പിന്നെ വ- ഇതിനകത്ത് ഞാൻ Prithviraj ഇനെ കണ്ടതേ ഇല്ല, നജീബിനെയാണ് കണ്ടത് സത്യം പറഞ്ഞാൽ. അവന്റെ മുഖവും അവന്റെ സംസാരവും അവന്റെ എക്സ്പ്രഷൻസും എല്ലാം കൂടെ ഏതോ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട ഒരാളെന്നുള്ള ഫീലിങ്ങിലാണ് കണ്ടത്.
ആ,
പക്ഷെ ആ കഷ്ടപ്പാടിന്റെ ഒരു തീവ്രത കണ്ടപ്പോ ഒരു സങ്കടം തോന്നി.
കരഞ്ഞായിരുന്നോ ഒരു രീതിയിൽ?
ആ കുറച്ച്.
ഈ പതിനാറ്
ആ ഒരു സീന്
എന്തോ
പതിനാറ്
ആ ഒരു സീന് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏത്
സഡൻലി പെട്ടെന്ന് ആ ഒരു സീന് കണ്ടപ്പോ?
എല്ലാം നമുക്കൊരു സങ്കടമാണല്ലോ. പിന്നെ ഏറ്റവും അവസാനം എനിക്ക് പേടി, പിന്നെ തിരിച്ച് വിളിച്ചോണ്ട് പോകുന്നില്ല, അങ്ങനെ വരുന്നുണ്ടോ അത് കിടന്ന് ഞാൻ അറിയാതെ ഈശ്വര രക്ഷപ്പെട്ട് പോണേന്ന് വിചാരിച്ചു.
പതിനാറ് കൊല്ലം മുൻപ് ആ, പതിനാറ് കൊല്ലം മുൻപ് ഇതിനകത്ത് ഈ പ്രോജക്റ്റിൽ പോയല്ലേ?
എന്തോ?
പതിനാറ് കൊല്ലം എടുത്തില്ലേ?
ആ.
അപ്പൊ Prithviraj ചേട്ടനെ ഏത് സിനിമ ചെയ്യുമായിരുന്നു ആ സമയത്ത്? ഇടയ്ക്കിടയ്ക്ക് പോവായിരുന്നോ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ?
അല്ല, അത് അതങ്ങനെയല്ല. ആദ്യം തൊ- പറഞ്ഞത് പതിനാറ് വർഷം മുമ്പ്. അത് കഴിഞ്ഞ് ആദ്യം ഒന്ന് ഇവര് പോയി. പിന്നെ അതിന് മുമ്പ് തിരുവല്ലയിൽ ആദ്യത്തെ ഒരു ഷെഡ്യൂൾ എടുത്തു. പക്ഷെ പിന്നെ അങ്ങോട്ട് ഈ കൊറോണയുടെ ഇത് കൂടി കൂടി അവരവിടെ പെട്ടുപോയി. ഫ്ലൈറ്റ് ഇല്ല, കടകളില്ല, ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിങ്ങനെ വിളിക്കുമ്പോൾ ബ്ലസ്സിയൊക്കെ പറയും, ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവിടെ എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് വരാൻ പ്ലെയിനില്ലാത്ത ഒരു ചെറിയ കുഴപ്പമേ ഉള്ളൂ എന്നൊക്കെ പറയാം. അപ്പൊ എനിക്ക് ഇച്ചിരി പേടി. പിന്നെ നമ്മളിങ്ങനെ വിട്ടിരുന്ന ദൈവത്തിനെ വിളിക്കാന്ന് വെച്ചാ എന്റെ മോനെ വേഗം കൊണ്ടുവരണേ, അസുഖമൊന്നും പിടിപ്പി അതേ ഉള്ളായിരുന്നു എനിക്ക്. അല്ലാതെ ഇനിയിപ്പോ പടം കണ്ടപ്പോ ആ സങ്കടമൊക്കെ അങ്ങ് പോയി. അയ്യോ എന്റെ ദൈവമേ എന്തോന്നുള്ളത്.
ഇത്രയും കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പം ചെന്നിട്ട് മകനെ വിളിക്കുമല്ലോ, അപ്പൊ അമ്മ ആദ്യമായിട്ട് എന്താണ് പറയാൻ പോകുന്നത് മകനോട്?
പിന്നെ അയ്യോ എന്ത് പറയാനാ എന്റെ മോനെ, അമ്മയ്ക്കൊന്നും പറയാനില്ല എന്ന് പറയുള്ളൂ സത്യം. വിളിക്കും, കണ്ടിട്ട് വിളിക്കണമെന്ന് മോനും പറയാറുണ്ട് എപ്പോഴും, കണ്ട് ഇറങ്ങുമ്പോ വിളിക്കണോന്ന് എന്ന്. ഞാൻ പറയാം, നിങ്ങളെല്ലാവരും ഈ ചോദ്യം ചോദിച്ചു എന്ന് പറയാം. കേട്ടോ മോനെ?
എല്ലാവരും ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ട് ഉറപ്പായിട്ടും Prithviraj ഇന്.
ശരി അമ്മ.
എല്ലാരും എന്നോടും ഇത് തന്നെ പറയുന്നു, അവാർഡ് കിട്ടുന്നത് അത് ഓരോ സമയം പോലിരിക്കും. ഏതായാലും കിട്ടാൻ അവന് അർഹ- അർഹതയുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ മുറ പോലെ നടക്കട്ടെ.
അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു
അവന്റെ കഷ്ടപ്പാട് ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കും.
അവാർഡ് മാത്രമല്ല, ഓസ്കർ എത്തുന്നാ പറയുന്നത് എല്ലാരും. ഓസ്കർ
എന്റെ അമ്മേ.
ചോദിക്കണല്ലേ, ഞാൻ പറഞ്ഞു. മാഡം, സിനിമയെ കുറിച്ച്.